നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയെ വീണ്ടും യുദ്ധഭീതിയിലാക്കുന്ന സാഹചര്യങ്ങളിലാണ് ലോകം ഒരിക്കൽ കൂടി എത്തി നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഇറാനും അമേരിക്കയും തമ്മിൽ ഒരു മഹായുദ്ധം നടക്കാമെന്ന ആശയാണ് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ശക്തമാകുന്നത്. എന്നാൽ ഇറാനെതിരായി ആയുധമെടുക്കാൻ തയ്യാറാകുന്ന അമേരിക്ക വലിയൊരു ദുരന്തത്തിലേക്കാണ് കാൽ വെക്കുന്നതെന്ന സത്യം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോൾ ഇറാനെതിരെ ശക്തമായ നിലപാടുകളാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. ഓരോ ദിവസവും ഇറാനും റഷ്യയും അടക്കം ശത്രുദേശങ്ങളായ രാജ്യങ്ങളുമായി ബന്ധം വഷളാക്കുന്ന നിലപാടുകളാണ് ട്രംപ് ഇപ്പോൾ കൈക്കൊള്ളുന്നത്. അതോടെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. ഇറാനെതിരെ അമേരിക്ക തിരിയുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത് ഇസ്രയേൽ തന്നെയാണ്. ഇറാനുമായി നേരിട്ട് ഏറ്റുമുട്ടുക എന്നത് ഇസ്രയേലിന് ഇപ്പോഴും ഭയത്തിന്റെ വിഷയമാണ്. അതുകൊണ്ട് തന്നെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്മേൽ പരമാവധി സമ്മർദ്ദം ചെലുത്തി യുദ്ധത്തിലേക്ക് നയിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ശ്രമിക്കുകയാണ്. ഉക്രൈനുമായി ചർച്ചയ്ക്ക് തയ്യാറാകാത്ത റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് ട്രംപ് കടുത്ത പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ആണവ കരാറിൽ നിന്ന് ഇറാൻ പിന്മാറുകയോ അതിനനുകൂലമായ തീരുമാനം എടുക്കാതിരിക്കുകയോ ശ്രമിച്ചു കഴിഞ്ഞാൽ ആയുധം ഉപയോഗിക്കുമെന്നാണ് ട്രംപിന്റെ നിലപാട്. ഇതോടെ ഇറാനുമായുള്ള യുദ്ധത്തിനായി അമേരിക്ക സജ്ജമാകുമ്പോൾ റഷ്യയും അണിനിരക്കുന്നുവെന്ന യാഥാർത്ഥ്യം അവഗണിക്കാൻ കഴിയില്ല. താൻ സമാധാനത്തിന്റെ വഴിയിലാണെന്ന് അധികാരത്തിലെത്തുമ്പോൾ ട്രംപ് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ യുദ്ധമേഖലയിൽ സജീവമായ നീക്കങ്ങൾ നടത്തുന്നത് അതേ ട്രംപ് തന്നെയാണ്. എന്നാൽ ഇറാനെ ഭീഷണിപ്പെടുത്തിയാൽ മാത്രമേ അവർ പിൻവാങ്ങുകയുള്ളൂവെന്ന ട്രംപിന്റെ കണക്കുകൂട്ടലുകൾ പാളുകയാണ്. ട്രംപിന്റെ നീക്കങ്ങളെ തുടർന്ന് ഇറാൻ തങ്ങൾ യുദ്ധത്തിന് ഒരുങ്ങിയിരിക്കുകയാണെന്നും ആശയവിനിമയത്തിന് താല്പര്യമില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ താൻ സഹായിക്കുകയാണെങ്കിൽ റഷ്യ തനിക്ക് അനുകൂലമായി മാറുമെന്നായിരുന്നു ട്രംപ് കരുതിയിരുന്നത്. എന്നാൽ ഈ കണക്ക് കൂട്ടലുകളൊക്കെ ചീറ്റിപ്പോവുകയായിരുന്നു. ഇറാന് ആയുധങ്ങൾ നൽകരുതെന്ന് ആവശ്യപ്പെട്ട് ട്രംപ് നേരിട്ട് പുടിനുമായി ചർച്ച നടത്തിയെങ്കിലും റഷ്യ അമേരിക്കയെ വെല്ലുവിളിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ലോകരാജ്യങ്ങളുമായി ഇറാൻ നടത്തിയ ആണവ കരാറിൽ നിന്നും അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയത്. ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഉടലെടുത്ത ഒരു പ്രധാന അന്താരാഷ്ട്ര സംഭവമായിരുന്നു അത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇറാനെതിരെ യുദ്ധം ചെയ്യുക എന്നത് അമേരിക്കയ്ക്ക് പോലും ഏറെ ഭയാനകമായ കാര്യമായി മാറിയിട്ടുണ്ട്. അത്രയും വലിയ യുദ്ധ സന്നാഹമാണിപ്പോൾ ഇറാന്റെ കൈവശമുള്ളത്. അമേരിക്കയെ കൊണ്ട് യുദ്ധം ചെയ്യിക്കാൻ ഇസ്രയേൽ തുനിയുമ്പോഴും ഇറാന്റെ കൂടെ റഷ്യയും ചൈനയും ഒന്നിച്ചു നിൽക്കുന്നതാണ് വലിയ വെല്ലുവിളിയാകുന്നത്. അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഒരു ആക്രമണം ഉണ്ടായാൽ അതൊരു മഹായുദ്ധത്തിലേക്കുള്ള വാതിലാകും തുറക്കുക എന്നതിൽ സംശയമൊന്നുമില്ല.